ഇന്ന് Mammootty യുടെ ചികിത്സ നാലാം ദിവസത്തേക്ക് എത്തുകയാണ്. അതായത് Proton therapy നാളെയും കൂടെ മാത്രമേ Mammootty സ്വീകരിക്കുന്നുള്ളൂ. 5 ദിവസത്തേക്കാണ് Proton therapy എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി നീട്ടണമെങ്കിൽ കുറച്ച് ദിവസത്തെ ഇടവേളയും കൂടി വേണം. എന്നാൽ ഇന്ന് Mammootty ആശുപത്രിയിലെത്തിയപ്പോൾ കൂടെ വന്നത് മരുമകളാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മരുമകൾ കൂടെ എത്തിയെന്നും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അമാലും ദുൽഖറും കൂടി ഇവരുടെ വീട്ടിൽ അടുത്തേക്ക് എത്തിയത്. അമാലും ദുൽഖറും കുഞ്ഞുമറിയത്തെയും കൂട്ടി തന്നെയായിരുന്നു എത്തിയിരുന്നത്. കുഞ്ഞുമറിയത്ത് അവിടുത്തെ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നതെങ്കിലും ഇവരുടെ വീട് മറ്റൊരിടത്തായിരുന്നു. അമാലും ദുൽഖറും വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ സുൽഫത്തിനൊരാശ്വാസമായി എന്ന് വേണം പറയാൻ. എല്ലാ കാര്യങ്ങളും അമാൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ആശ്വാസമുണ്ടല്ലോ സുൽഫത്തിനെന്നാണ് എല്ലാവരും പറയുന്നത്. അത് മനസ്സിലാക്കി തന്നെയാണ് അവർ പെരുമാറുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അവരുടെ സ്നേഹം ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകർക്ക് അത് നന്നായി തന്നെ മനസ്സിലാകുന്നു. ഇന്ന് സുൽഫത്തിന് പകരം അമാൽ വന്നതും അതുകൊണ്ട് തന്നെയാണ്. സുൽഫത്ത് ഇന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കും. സുൽഫത്തും കൂടെ ഉണ്ടോ എന്ന് സംശയിക്കുകയാണ്. എന്നാലും Mammootty യെ പിടിച്ച് ആശുപത്രിക്കുള്ളിലേക്ക് കൊണ്ടുപോയത് മരുമകൾ തന്നെയാണ്. ഇന്ന് മരുമകൾ ഒപ്പം നിൽക്കുന്നു. മകൾ സുറുമിയെ പോലെ തന്നെയാണ് Mammootty ക്ക് അമാലും. ദുൽഖറും അമാലും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ Mammootty ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. Mammootty ക്ക് മരുമകളോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. മകളോട് സുറുമിയോടുള്ള സ്നേഹം തന്നെയാണ് Mammootty അമാലിനോടും കാണിക്കുന്നത്. അച്ഛന്മാർ പൊതുവെ അങ്ങനെയാണ്, പെൺമക്കളോടാണ് പൊതുവെ സ്നേഹം കാണിക്കാറുള്ളത്. അങ്ങനൊരു സംസാരമുണ്ട്. കുഞ്ഞുമറിയത്തിനോടും Mammootty എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതൊക്കെ തന്നെയും പ്രേക്ഷകർ കേൾക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെ വളരെയധികം തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണിത്. Mammootty അധികമൊന്നും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാറില്ല. എന്നാൽ കുഞ്ഞുമറിയത്തിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ Mammootty ക്ക് വളരെ ഇഷ്ടമാണ്. Mammootty അത് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. ദുൽഖറിൻ്റെ കൂടെയുള്ള ചിത്രങ്ങളൊന്നും അധികം പങ്കുവയ്ക്കാറില്ലെങ്കിലും കുട്ടിമറിയത്തിനോടുള്ള ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നു. മകൾ സുറുമിയേക്കാളും എപ്പോഴും ഇപ്പോൾ അടുത്ത് കാണുന്നത് മകൾ അമാലിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ Mammootty ക്ക് വളരെയധികം അടുപ്പമാണ് മകൾ അമാലിനോട് തന്നെ. അമാൽ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയതിനെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നു എന്ന് പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇത് നല്ലൊരു വാർത്തയായി തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട് എപ്പോഴും പ്രേക്ഷകർ എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുകയും അതുപോലെ തന്നെ പ്രത്യേകമായി എടുത്തു കാണിക്കുന്നുമുണ്ട്.
പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ദുൽഖറിൻ്റെ ഭാര്യ അമാലുമെന്ന് മനസ്സിലാകുന്നു. മമ്മൂട്ടിയോടുള്ള സ്നേഹം കണ്ടു തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് മറുപടിയായി പറയുന്നതും. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന് തന്നെ നമുക്ക് Surumi, അതുപോലെ സുറുമിയെ പോലെ കാണുന്ന മമ്മൂട്ടിയുടെ മറ്റൊരു മകളായ അമാലിനെയും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.